Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ പ്രശസ്തി, തൊഴിൽ, സാമ്പത്തിക ഉയർച്ച. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ നടത്തും. കൂടാതെ അറിവുള്ളവരുടെ ഉപദേശം തേടും. ഭക്ഷണ വിതരണ ഹോട്ടൽ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന സമയമായിരിക്കും. ചതയം നക്ഷത്രക്കാർക്ക് പല മേഖലകളിൽ നന്നായി പ്രശസ്തി വർദ്ധിക്കും. ഉപഹാരങ്ങൾ ലഭിക്കും. ലഭിക്കുന്ന സുഖഭോഗങ്ങൾ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വയ്ക്കും. ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ സ്വയം ഏറ്റെടുക്കും. പുതിയ ജോലി, പഠനം എന്നിവയ്ക്ക് സ്വദേശത്തോ വിദേശത്തോ പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. പൂർവികരെ സ്മരിക്കുക. കർക്കിടക മാസത്തിൽ പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെ നിസ്വാർത്ഥമായ സേവനങ്ങൾ ചെയ്യും. തൊഴിലിടം കൂടുതൽ ആകർഷകമായി തോന്നും. സഹപ്രവർത്തകരും മേലധികാരികളും ഒന്നായി ചേർന്ന് പ്രവർത്തിക്കും. സാമ്പത്തിക നില ഭദ്രമായി തുടരും. കുടുംബത്തിന്റെ കൈവശത്തിലുള്ള പണം തനിക്ക് കൂടി ഭാഗിച്ചു കിട്ടും. സുഹൃത്തുക്കളുമായുള്ള ബന്ധം ഒന്നുകൂടി ദൃഢമാകും. ഭൂമി ക്രയവിക്രയം നടത്താൻ ചേർന്ന സമയമല്ല. പ്രതീക്ഷിക്കുന്ന നേട്ടമുണ്ടാവുകയില്ല. പൂർവികരെ സ്മരിക്കുക. ചിങ്ങമാസത്തിൽ വ്യാപാരത്തിൽ അഭിവൃദ്ധിയുണ്ടാകും. പുതിയ വീട് സ്വന്തമാക്കുക. നിലവിലുള്ളത് മോടികൂട്ടുക. വാഹനം സ്വന്തമാക്കാനും ചേർന്ന സമയമായിരിക്കും. പുതിയ വർഷത്തിൽ എന്തു തുടങ്ങിയാലും വിജയിക്കും. പിതാവിന്റെ അസുഖങ്ങൾ ഭേദമാകുന്നതിൽ ആശ്വസിക്കും. യാത്രകളിലൂടെ നേട്ടമുണ്ടാകും. കഴിഞ്ഞ തവണത്തേതിലും മികവാർന്ന സമയമാണ് വരാനുള്ളത്. നഷ്ടപ്പെട്ടതോ മോഷണം പോയതോ ആയ വസ്തുക്കൾ തിരികെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നേട്ടമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.